सरदार साहब चाहते थे जैसे उन्होंने बाकी रियासतों का विलय किया, वैसे ही पूरे Kashmir का विलय हो। लेकिन नेहरू जी ने उनकी वो इच्छा पूरी नहीं होने दी।
നമസ്കാരം. Kashmir ഇന്ത്യക്ക് പൂർണ്ണമായും ലഭിക്കാതിരുന്നത്, മൂന്നിലൊന്നോളം Kashmir നഷ്ടപ്പെട്ടത് ജവഹർലാൽ നെഹ്റുവിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണെന്ന് കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രസ്താവിച്ചു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയൊക്കെ എന്നൊക്കെ പറയുമ്പോൾ അല്പം കാര്യഗൗരവത്തിൽ സംസാരിക്കണം. സാധാരണ സംഘികൾ സംസാരിക്കുന്നത് പോലെ ചാണകബുദ്ധിയുമായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി സംസാരിക്കരുത്. അതിനു മുമ്പ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ശ്രീ അമിത് ഷായും ഇതേപോലെ പറഞ്ഞു. എല്ലാവരും ഒരേപോലെ ചിന്തിക്കുന്ന ആളുകളാണ്, വർഗീയ വിദ്വേഷമാണ് ഇവരുടെ മാസ്റ്റർ പീസ്. ഏതായാലും എന്താണ് കാശ്മീരിൽ സംഭവിച്ചത്? ആ ചരിത്രത്തിന്റെ ഒരു തിരിഞ്ഞു നോട്ടമാണ് ഇന്ന് ഈ വീഡിയോയിൽ നാം നടത്താൻ ആഗ്രഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് മാസം പന്ത്രണ്ടാം തീയതി പാകിസ്ഥാൻ കാശ്മീരിലെ ഡോഗ്ര രാജാവുമായിട്ട് ഹരി സിംഗുമായിട്ട് യുദ്ധമില്ല കരാർ, പരസ്പരം ആക്രമിക്കില്ല എന്നുള്ള, അല്ലെങ്കിൽ തങ്ങൾ കാശ്മീരിനെ കീഴടക്കില്ല എന്നുള്ളൊരു കരാർ ഒപ്പിടുന്നു. അപ്പോഴും India അത്തരത്തിലുള്ള ഒരു കരാർ ഒപ്പിടാൻ തയ്യാറായിട്ടില്ല. കാരണം നെഹ്റുവിന്റെ മനസ്സിൽ ഏത് സമയവും കാശ്മീരിനെ ഇന്ത്യയോട് ചേർക്കണമെന്ന് തന്നെയായിരുന്നു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നത്. Jawaharlal Nehru എപ്പോഴും അടുത്ത വിന്റർ സീസണിന് മുമ്പേ Kashmir പിടിക്കണമെന്ന് പലതവണ അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി സർദാർ വല്ലഭായ് പട്ടേലിനോട് പറഞ്ഞതായിട്ട് രേഖകളുണ്ട്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ നിലപാട് എന്ന് പറയുന്നത്, ഹൈദരാബാദ് ഇന്ത്യക്ക് പൂർണ്ണമായും വിട്ടുതരികയാണെങ്കിൽ, ഹൈദരാബാദിനെ ഇന്ത്യയിൽ ലയിപ്പിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ കാശ്മീരിനെ വിട്ടുകൊടുക്കാമെന്നുള്ള നിലപാടായിരുന്നു എപ്പോഴും സർദാർ വല്ലഭായ് പട്ടേലിന്. ബി ജെ പി തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെയല്ല. എന്നാൽ യുദ്ധം ആരംഭിച്ചു. ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കാശ്മീരിലേക്ക് അവിടെ പാകിസ്ഥാനിൽ നിന്നുള്ള അഫ്രീദി ഗോത്രവർഗ്ഗക്കാർ, പത്താൻ ഗോത്രവർഗ്ഗക്കാർ കൂട്ടമായി കടന്നു വരികയും ബാരാമുള്ളയിലെ ജനങ്ങളെ ആക്രമിക്കുകയും ചെയ്തപ്പോൾ മുസാഫറാബാദ് പട്ടണം ഒന്നിച്ച് തകർത്തു. അവിടെയുള്ള ജനങ്ങളെ ആക്രമിച്ചു. പിന്നീട് അവർ വന്നത് അവിടെയൊന്നും പ്രതിരോധം ഉണ്ടായില്ല. അവിടെയുള്ള രാജാവിന്റെ സൈന്യം ഒളിച്ചോടിപ്പോയി. അവസാനം പാകിസ്ഥാൻ സൈന്യം നേരെ ബാരാമുള്ളയിലാണ് വരുന്നത്. ബാരാമുള്ളയിൽ എന്താ സംഭവിച്ചത്? ബാരാമുള്ളയിൽ ഷെയ്ഖ് അബ്ദുള്ളയുടെ നേതൃത്വത്തിൽ ജനങ്ങളാണ് പാകിസ്ഥാൻ പട്ടാളത്തെ തടഞ്ഞത്. അതിനു മുമ്പൊരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പല തവണ അവിടുത്തെ ഷെയ്ഖ് അബ്ദുള്ള, കാരണം അവിടുത്തെ ജനങ്ങളെ അടിച്ചമർത്തുന്ന ഒരു ഭരണകൂടമായിരുന്നു അവിടുത്തെ ഡോഗ്ര രാജാവ് ഹരി സിംഗിൻ്റെത്. അവിടുത്തെ എല്ലാ സ്വത്തും രാജാവിൻ്റെ ഡോഗ്ര വംശത്തിന്റെ കയ്യിലോ പിന്നീട് പണ്ഡിറ്റുകളുടെ കൈവശവുമായിരുന്നു. അതിനേക്കാൾ താഴെ കർഷക തൊഴിലാളി എന്നുള്ള സ്റ്റാറ്റസിൽ വളരെ തകർന്ന അവസ്ഥയിലായിരുന്നു അവിടുത്തെ ജനവിഭാഗം ഉണ്ടായിരുന്നത്. അവർക്ക് ഒരു തരത്തിലുള്ള അവകാശവും ഇല്ലായിരുന്നു. ആ ജനവിഭാഗത്തിന് വേണ്ടി പോരാട്ടം നടത്തിയതിൻ്റെ പേരിൽ, പ്രക്ഷോഭം നട അടിച്ചമർത്തലിനെതിരെ പ്രക്ഷോഭം നടത്തിയതിൻ്റെ പേരിൽ, ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതിൻ്റെ പേരിലാണ് ഒരു മതേതര രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് അടിസ്ഥാന വർഗത്തെ ഒന്നിച്ച് ഈ സമരത്തിൽ അണിനിരത്തിയ ഷെയ്ഖ് അബ്ദുള്ള ജയിലിൽ കിടന്നത്. ഷെയ്ഖ് അബ്ദുള്ളയെ ചെന്ന് കാണാൻ വേണ്ടി നെഹ്റു കാശ്മീരിലേക്ക് പോയപ്പോൾ ഡോഗ്ര രാജാവ് അദ്ദേഹത്തെ അങ്ങോട്ട് കടത്തിവിട്ടില്ല. അഞ്ച് മണിക്കൂറാണ് Kashmir അതിർത്തിയിൽ നെഹ്റു കാത്തുനിന്ന് മടങ്ങിയത്. അതാണ് ചരിത്രം. തന്നെയുമല്ല, ഡോഗ്ര രാജാവിന് എല്ലാ പിന്തുണയും കൊടുത്തത് അവിടുത്തെ ഡോഗ്ര പ്രജാ പരിഷത്ത് എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. ആ സംഘടന പറഞ്ഞത് കാശ്മീരിനെ ഒരു തരത്തിലും ഇന്ത്യയിൽ ലയിപ്പിക്കരുത്, ഇന്ത്യയോട് ലയിപ്പിക്കുക, അതായത് പാകിസ്ഥാനുമായി ആക്രമണമില്ല കരാർ ഒപ്പിട്ട രാജാവ് ഇന്ത്യയുമായി ഒരു തരത്തിലുള്ള ചർച്ചക്കും തയ്യാറായില്ല. രാജാവിന് പിന്തുണ കൊടുത്തത് പ്രജാപരിഷത്താണ്. എന്നാൽ പിന്നീട് പാകിസ്ഥാൻ ആക്രമിച്ച സമയത്താണ് ഈ രാജ്യം ഇന്ത്യയിലേക്ക് ലയിക്കാൻ വേണ്ടി തയ്യാറാവുന്നത്. അപ്പോൾ ആ വിഭാഗം, ഈ പ്രജാപരിഷത്താണ് പിന്നീട് ആർ എസ് എസ് ആയിട്ട് അല്ലെങ്കിൽ അവർ രൂപാന്തരം പ്രാപിക്കുകയും നിലപാട് മറ്റൊന്നാവുകയും ചെയ്തു. നേരത്തെ ഇന്ത്യാ വിരുദ്ധ നിലപാടെടുത്ത് ലയിക്കുന്നതിനെ എതിർത്ത് രാജാവിനെ പിന്തുണച്ച ആളുകൾ പിന്നീട് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് അല്ലെങ്കിൽ പിന്നീട് ഇന്ത്യയിൽ ലയിച്ചപ്പോൾ അവരൊക്കെ തന്നെ ആർ എസ് എസിന്റെ ഭാഗമായി വലിയ രാജ്യഭക്തർ, ഇന്ത്യ ഭക്തരായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ രട്ടത്താപ്പ് എന്നാണ് അതിനൊക്കെ സാധാരണ വിളിക്കുന്ന പേര്. ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഈ ബാരാമുള്ളയിലെ ഒരു ചെറുപ്പക്കാരന്റെ കഥ മറന്നു പോകരുത്, മക്ബൂൽ ഷെർവാണി. ആ ചെറുപ്പക്കാരൻ, ഇരുപത്തൊന്ന് വയസ്സുള്ള ചെറുപ്പക്കാരനോട് പാകിസ്ഥാനിൽ നിന്ന് വന്ന അഫ്രീദി വംശജർ എതിരെയാണ് കാശ്മീരിലെ എയർപോർട്ടിലേക്ക് പോവുക, ശ്രീനഗർ എയർപോർട്ടിലേക്കുള്ള വഴി ചോദിച്ചപ്പം ആ ചെറുപ്പക്കാരൻ വഴി തെറ്റിച്ച് പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ സൈന്യം മറ്റൊരു വഴിക്ക് പോവുകയും അവസാനം അബദ്ധം തിരിച്ചറിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇന്ത്യൻ സൈന്യം അവിടെ ശ്രീനഗർ എയർപോർട്ടിൽ ഇറങ്ങുന്നു. ഇന്ത്യ Kashmir ഇന്ത്യയിൽ ലയിപ്പിക്കുന്നു. ഫറൂഖ് ഷെയ്ഖ് അബ്ദുള്ള ഷെയ്ഖ് അബ്ദുള്ള നേരിട്ട് ഇന്ത്യയോട് സഹായം അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ ജനങ്ങളും രാജാവും ഒരു പക്ഷത്ത് നിന്നുകൊണ്ട് ഇന്ത്യയിൽ വന്നപ്പോഴാണ് ഇന്ത്യക്ക് ഇടപെടാൻ സാധിച്ചത്. സത്യത്തിൽ ഷെയ്ഖ് അബ്ദുള്ള നിലപാടെടുത്തില്ലായിരുന്നുവെങ്കിൽ അന്നത്തെ അന്താരാഷ്ട്ര സാഹചര്യത്തിൽ പ്രത്യേകിച്ച് അമേരിക്കയും ബ്രിട്ടനും അവിടെ പാകിസ്ഥാന്റെ ഭാഗത്ത് ചാരം നിന്നുകൊണ്ട് നിലപാടെടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ത്യ റഷ്യയുടെ ഭാഗമായിട്ട് അവർ തെറ്റിദ്ധരിക്കുന്ന ഒരു കാലത്ത് ഷെയ്ഖ് അബ്ദുള്ളയുടെ നിലപാടാണ് അതിൽ നിർണായകമായത്. അങ്ങനെ ജനങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് നമ്മുടെ സൈന്യം പോകുന്നത്. ആ ഇന്ത്യൻ സൈന്യം അവിടെ ഇറങ്ങുന്ന സമയത്ത് ശ്രീനഗർ എയർപോർട്ടിൽ പ്രതിരോധം ഉണ്ടായില്ല. അതിന്റെ കാരണക്കാരൻ ശ്രീനഗർ എയർപോർട്ടിലേക്ക് വന്നി വരികയായിരുന്ന അഫ്രീദി ഗോത്രവംശജരെ വഴിതെറ്റിച്ച ഈ മക്ബൂൽ ഷെർവാണി എന്ന ചെറുപ്പക്കാരനാണ്. അവസാനം പാകിസ്ഥാൻ പട്ടാളം ആ മക്ബൂൽ ഷെർവാണിയെ പിടികൂടുകയും ആ ബാരാമുള്ളയിൽ അവിടെ ഒരു തെരുവിൽ വെച്ചുകൊണ്ട് ഞാൻ അവിടെ പോയതാണ്. ആ അദ്ദേഹത്തെ മറവ് ചെയ്ത സ്ഥലം ഞാൻ കണ്ടതാണ്. ആ ആ പള്ളിയിൽ ഞാൻ പോയിരുന്നു. വളരെ നിയന്ത്രണമുള്ള സ്ഥലമാണ്. അപ്പോൾ ആ ചെറുപ്പക്കാരനെ പരസ്യമായി തൂക്കിലേറ്റി അവിടെ കൊല്ലുകയായിരുന്നു. എന്നിട്ട് മൂന്ന് ദിവസത്തോളം മൃതശരീരം മറവ് ചെയ്തില്ല. അവസാനം ഇന്ത്യൻ പട്ടാളമാണ് അദ്ദേഹത്തെ മറവ് ചെയ്തത്. അതൊക്കെ വേറൊരു ചരിത്രമാണ്. ഏതായാലും ഇന്ത്യൻ സൈന്യം നിരന്തരമായി യുദ്ധം ചെയ്യുന്നു.
ഇവിടെയാണ് മക്ബൂൽ ഷെർവാണിയെ അടക്കം ചെയ്തിരിക്കുന്നത്. അവിടെ പട്ടാളം അടച്ചിട്ടതാണ്. വൈകുന്നേരം നാലര മണിക്ക് വരാൻ എന്നോട് പറഞ്ഞതുകൊണ്ട്, പ്രയാസമായതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് പള്ളിയുടെ മുകളിൽ നിന്നാണ് ഇത് കാണിക്കുന്നത്.
ആ യുദ്ധം ഒരു വർഷം പിന്നിടുന്നു. അടുത്ത തണുപ്പുകാലാവുമ്പോഴത്തേക്കും ഇന്ത്യൻ സൈന്യം വല്ലാതെ ക്ഷീണിച്ചു. ആ കാലഘട്ടത്തിൽ മൂന്ന് വഴികളാണ് കാശ്മീരിലേക്കുള്ളത്. ഒന്ന്, നമുക്ക് ജമ്മുവിൽ നിന്ന് നേരെ ചുരം കയറി പോകുന്ന മാർഗമാണ്. രണ്ടാമത്തത് ഗുരുദാസ്പൂർ വഴി, അതായത് പത്താൻകോട്ട്, ഗുരുദാസ്പൂർ ജില്ലയിലെ പത്താൻകോട്ട് വഴിക്ക് കയറി പോകുന്ന മുഗൾ റോഡ് എന്നൊക്കെ പറയുന്ന റോഡാണ്.
അതിനുവേണ്ടി മാത്രമാണ് നെഹ്റു India വിഭജനത്തിൽ കാശ്മീരിനെ തനിക്ക് ഭാവിയിൽ ഇന്ത്യയിൽ ലയിപ്പിക്കണമെന്ന നെഹ്റുവിന്റെ നിർബന്ധ ബുദ്ധി കൊണ്ടാണ് ഈ മുസ്ലിം ഭൂരിപക്ഷമുള്ള, മൃഗീയമായ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഗുരുദാസ്പൂർ ജില്ല ഇന്ത്യയിലേക്ക് നിലനിർത്താൻ നെഹ്റു പ്രത്യേകമായി ശ്രമിച്ചത്. മറ്റൊരു നേട്ടവുമല്ല, Kashmir നാളെ പിടിക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രമാണ്. ആ ഗുരുദാസ്പൂർ ഉണ്ടായതുകൊണ്ടാണ് ഇന്ത്യൻ പട്ടാളത്തിന് ഒരു വഴിക്ക് കാശ്മീരിലേക്ക് എത്താൻ സാധിച്ചത്. ആ കാലത്തുള്ള രണ്ട് വഴികൾ ഇന്ത്യയുടെ ഭാഗത്താണ്. മൂന്നാമത്തെ വഴി എന്ന് പറയുന്നത് മുസാഫറാബാദിൽ നിന്ന് ബാരാമുള്ളയിലേക്ക് വരാനുള്ള വഴിയാണ്. പക്ഷേ ഇതിനിടെ പാകിസ്ഥാൻ മൂന്നോളം പുതിയ റോഡുകൾ കാശ്മീരിലേക്ക് വരാൻ വേണ്ടി അവർ നിർമ്മിച്ചു. മാത്രമല്ല, ഇന്ത്യൻ സൈനികർ ഈ തണുത്ത് വിറച്ച കാശ്മീരിലെ മഞ്ഞ് പെയ്യുന്ന കാലാവസ്ഥയിൽ യുദ്ധം ചെയ്യാൻ വേണ്ട അത്ര പ്രാപ്തരല്ലായിരുന്നു. ഇന്ത്യൻ സൈന്യമാണെങ്കിൽ നെഹ്റുവിന്റെ നിരന്തരമായ നിർദ്ദേശം, നേരത്തെ തന്നെ പട്ടാളം യുദ്ധം നിർത്താൻ, കാരണം സൈനികർ ക്ഷീണിതരാണ്, ഈ കാലാവസ്ഥയിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അവസാനം ലേയും അതേപോലെ ലഡാക്ക് പൂർണ്ണമായി ഇന്ത്യയുടെ ഭാഗത്തേക്ക് വരുന്ന രൂപത്തിൽ ലേയും അതിർത്തി പ്രദേശങ്ങൾ നെഹ്റു ആഗ്രഹിച്ചതൊക്കെ പിടിച്ചടക്കുന്നത് വരെ അവരെ പ്രോത്സാഹിപ്പിക്കുന്നു. അവസാനം പട്ടാളത്തിന്റെ അന്നത്തെ മേധാവിയായിരുന്ന ബ്രിട്ടീഷുകാരനായ സർ റോയ് ബച്ചർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് പറയുന്നു, യുദ്ധം അവസാനിപ്പിക്കണം, കാരണം നമുക്ക് സപ്ലൈ കുറവാണ്, തണുപ്പ് വന്നാൽ എല്ലാ സപ്ലൈയും, കാരണം ചുരങ്ങൾ അടയും, അതേപോലെ തന്നെ പാകിസ്ഥാന് മറ്റ് സഹായങ്ങൾ വരുന്നു, അതേപോലെ പോളിഷ് വൈമാനികർ വരുന്നു പാകിസ്ഥാന്റെ സഹായത്തിന് വേണ്ടി, മുന്നൂറോളം ആൾ മുന്നൂറോളം ആളുകളെ ഇംഗ്ലണ്ടിൽ വെച്ച് സഹായം കൊടുക്കുന്നു, അവർക്ക് പരിശീലനം കൊടുക്കുന്നു, അവർ വരുന്നതോട് കൂടിയിട്ട് നമുക്ക് തിരിച്ചടി ഉണ്ടാവുമെന്ന്. ഇതൊക്കെ തന്നെ എത്രയോ ചരിത്ര രേഖകളുടെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടുകളാണ്. അവസാനം ആ ഒരു അപകടം മണത്ത സമയത്ത് നമുക്ക് കിട്ടാനുള്ള ഭൂമിയൊക്കെ അത്യാവശ്യമുള്ളത് പിടിച്ചു വെച്ച് നെഹ്റു ഐക്യരാഷ്ട്രസഭയെ സമീപിച്ചു. എന്തുകൊണ്ടാണ് സമീപിച്ചത്? ആ വൈമാനികർ വരികയും അവിടെ കൂടുതൽ രാജ്യങ്ങൾ അമേരിക്കയുടെ പിന്തുണ ഒളിഞ്ഞും തെളിഞ്ഞും പാകിസ്ഥാന് കിട്ടുകയും തന്നെ മേലെ തണുപ്പ് കാലത്ത് ഇന്ത്യയിൽ നിന്ന് സപ്ലൈ കൊടുക്കാൻ സാധിക്കാതിരിക്കുകയും പാകിസ്ഥാനിലെ ഈ നുഴഞ്ഞുകയറ്റക്കാരായ അഫ്രീദി ഗോത്രവംശജർ ഇത്തരം ഐസുള്ള മഞ്ഞ് പെയ്യുന്ന കാലാവസ്ഥയിൽ ജീവിച്ച് പരിചയമുള്ളവർക്ക് ആ തണുപ്പ് കാലത്ത് ഇന്ത്യയെ കൂടുതൽ തിരിച്ചടിക്കാൻ സാധിക്കും, അവർ കൂടുതൽ ശക്തരാവുന്നുവെന്ന് കൃത്യമായി വിവരം കിട്ടി. അതുകൊണ്ട് മാത്രമാണ് നെഹ്റു ഈ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം വെടിനിർത്തലിന് തയ്യാറായത്. India കൂടുതൽ യുദ്ധം ചെയ്തിരുന്നുവെങ്കിൽ നാം പിടിച്ചെടുത്ത മൂന്നിൽ രണ്ട് ഭാഗത്തേക്ക് പാകിസ്ഥാൻ പട്ടാളം, നേരത്തെ പറഞ്ഞതുപോലെ പോളണ്ടിൽ നിന്ന് വന്ന മുന്നൂറോളം വൈമാനികർ, അതിൽ അൻപത് പേർ പാകിസ്ഥാനിൽ എത്തി എന്ന് കൃത്യമായ റിപ്പോർട്ട് അക്കാലത്ത് ഇന്ത്യക്ക് കിട്ടിയിരുന്നു. അമേരിക്ക എല്ലാവിധ സഹായം ചെയ്യാൻ പോകുന്നു എന്നുള്ള അഭിപ്രായം കിട്ടിയിരുന്നു. വിദേശ രാജ്യങ്ങൾ, റഷ്യയോട് എതിരുള്ള രാജ്യങ്ങളൊക്കെ തന്നെ പാകിസ്ഥാനെ സഹായിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ടാണ് കാശ്മീരിന്റെ ഭൂരിഭാഗവും India കൈക്കലാക്കിയത്. നമ്മുടെ ലേ ഇന്ത്യയുടെ ഭാഗത്താക്കി എല്ലാം പൂർത്തീകരിച്ചിട്ടാണ് നമ്മൾ എല്ലാ പ്രതികൂല കാലാവസ്ഥയോടും ജനങ്ങളോടും ഒക്കെ തന്നെ അവിടെയുള്ള ട്രൈബൽസിനോട് പൊരുതിക്കൊണ്ടാണ് നമ്മുടെ സൈന്യം മുന്നേറിയത്. ആ കാലഘട്ടത്തിൽ എത്രയോ ആളുകൾ, ജനറൽ ഉസ്മാനെ പോലെയുള്ള എത്രയോ ആളുകൾ വീരമൃത്യു വീരമൃത്യു അതായത് പാകിസ്ഥാനിലേക്ക് പോകേണ്ടി, അതായത് നമ്മൾ ആ കൂടെ ഓർമ്മിക്കേണ്ടതാണ്, പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ വിങ്ങിന്റെ കമാൻഡറായിരുന്ന ജനറൽ ഉസ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ യോദ്ധാവിനെ അദ്ദേഹത്തെ ജിന്ന നേരിട്ട് വിളിച്ച് അവിടുത്തെ ആർമി ചീഫാക്കാമെന്ന് പറഞ്ഞിട്ടും ഇന്ത്യയോടൊപ്പം നിന്നുകൊണ്ട് ഈ യുദ്ധത്തിൽ പൊരുതിക്കൊണ്ട് ജമ്മുവിൽ വെച്ചുകൊണ്ട് വീരമൃത്യു വരിച്ച ജനറൽ ഉസ്മാൻ എന്ന് പറയുന്ന ജനറൽ തുടങ്ങി അങ്ങനെ എത്രയോ ആളുകൾ, ഞാൻ അദ്ദേഹത്തെ പേരെടുത്ത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, പാകിസ്ഥാൻ ക്ഷണിച്ചിട്ടും പോകാതെ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് യുദ്ധം ചെയ്ത് ഇന്ത്യക്ക് വേണ്ടി മരിച്ച ആളാണ്, ഓർത്തു വെക്കണം. അപ്പൊ ഇത്തരം ആളുകളൊക്കെ തന്നെ യുദ്ധം ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ ജമ്മു Kashmir ഇൻ്റെ ഭൂരിഭാഗവും ഇന്ത്യയുടെ ഭാഗത്ത് കിട്ടിയത്. ജമ്മുവെ പിടിച്ചു നിർത്തുന്നു, Kashmir ഇനെ പിടിച്ചു നിർത്തുന്നു. ഇതൊക്കെ നെഹ്റുവിൻ്റെ തന്ത്രങ്ങളാണ്. സംഘികളെ, നിങ്ങളുടെ തലയിൽ ചാണകബുദ്ധിയുള്ളിടത്തോളം കാ കാര്യങ്ങൾ തിരിയില്ല, അതൊക്കെ സത്യം തന്നെ. പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇത്ര തരം താഴരുത്. ഒരു മുൻ പ്രധാനമന്ത്രി ഈ രാജ്യത്തേക്ക് ഇന്ത്യയുടെ തിലകക്കുറിയായി Kashmir ഇനെ ത്യാഗം സഹിച്ചുകൊണ്ട് അങ്ങേയറ്റം തന്ത്രങ്ങളിലൂടെ Kashmir ഇനെ ഇന്ത്യയുടെ ഭാഗത്തെത്തിച്ച Jawaharlal Nehru വിനെ ഈ രൂപത്തിൽ തരം താഴ്ത്തി കെട്ടാനും അദ്ദേഹത്തിന്റെ ഉറ്റ അനുയായിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിനെയും അദ്ദേഹത്തെയും രണ്ട് ഭാഗത്ത് നിർത്തിക്കൊണ്ട് ഭിന്നിപ്പിക്കുന്ന, നിങ്ങളെപ്പോഴും ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയമാണ്. അപ്പൊ അവർ മരിച്ചു പോയ ശേഷം രണ്ട് ആത്മാർത്ഥ സ്നേഹിതരെ, സുഹൃത്തുക്കളെ, രാജ്യസ്നേഹികളെ രണ്ട് പക്ഷത്ത് നിർത്തിക്കൊണ്ട് അവരെ രണ്ട് തരത്തിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് അവരുടെ ആത്മാവ് നിങ്ങളോട് പൊറുക്കില്ല. സ പട്ടേലിന്റെയും അതേപോലെ തന്നെ നെഹ്റുവിന്റെയും ഒന്നും ആത്മാവ്, ഇദ്ദേഹത്തിന് ഇന്നലത്തൊക്കെ പ്രസ്ഥാന പ്രസ്താവന, ഇന്നലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനയൊക്കെ സാക്ഷാൽ Sardar Wallabhai Patel കേട്ടിരുന്നുവെങ്കിൽ അദ്ദേഹത്തെ അടിച്ചു ഓടിക്കുമായിരുന്നു. അത്രമാത്രം നികൃഷ്ടവും നീചവുമായ പ്രസ്താവനയാണ്. ഇത്തരം ആളുകളെ തിരിച്ചറിയണം. ഈ രാജ്യത്ത് ഐക്യത്തിന്റെ ശബ്ദമാണ് വരേണ്ടത്, സ്നേഹത്തിൻ്റെയാണ്, സത്യത്തിൻ്റെതാണ്. പച്ചക്കള്ളം പറയുന്ന ഒരു പ്രധാനമന്ത്രി ഏത് രാജ്യത്തിനും അപമാനമാണ്, പറയാതിരിക്കാൻ നിർവാഹമില്ല. പക്ഷേ ഇത്തരം സംഘരാഷ്ട്രീയം തലക്ക് പിടിക്കുമ്പോൾ ഇത്തരം വിദ്വേഷം മാത്രമേ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അത് പ്രധാനമന്ത്രിയായാലും താഴെ തട്ടിലുള്ള സംഘപ്രവർത്തകരായാലും. നന്ദി, നമസ്കാരം.